എൻ്റെ പേര് തോമസ് പി മാത്യു. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തേഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ അങ്ങേ തിരുക്കുമാരൻ വഴി എനിക്ക് അനേക അനേകം നന്മകൾ പ്രദാനം ചെയ്തിട്ടുണ്ട്. അതിലൊരു അതിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നാമതായിട്ട് മെയിനായിട്ട് പ്രധാനമായിട്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് പനിയും ചുമയും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുകയും ഓക്സിജൻ്റെ ലെവൽ കുറയുകയും ഇത് ചെയ്യുകയായിരുന്നു. ഞാൻ ആ സമീപത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവരോരോ ചെറിയ ചെറിയ അലർജറ്റിക്കാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയും അതിനുശേഷം ഒരു ദിവസം ഓക്സിജൻ്റെ ലെവല് നല്ലപോലെ താഴ്ന്നു നിന്നപ്പോൾ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു. സി ടി സ്കാൻ എടുത്തപ്പോഴാണ് അറിഞ്ഞത് തൈറോ തൈറോയിഡിൽ ട്യൂമർസ് ആണെന്ന്. അതിനുശേഷം ഞാൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് മേടിക്കുകയും അവിടെ നിന്ന് എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, ഇത് thyro F N A C എടുത്ത് നോക്കി പറഞ്ഞു ഇത് തൈറോയിഡിൻ്റെ ട്യൂമറസിൻ്റെ ഇതുണ്ട്, ഇത് ഹേർട്ടിലേക്ക് ഇത് ഇത് വളരുന്നുണ്ടെന്ന് പറഞ്ഞു. അടിയന്തരമായിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വരികയും എഫ് എൻ എ സി റിസൾട്ടുമായിട്ട് വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടുകയും അച്ഛനിവിടെ വന്ന് അമ്മ ഈ നെക്കിൽ തൈസ് പൂശി പ്രാർത്ഥിക്കുകയും അതിനുശേഷം ധൈര്യമായിട്ട് പൊക്കോളാൻ പറയുകയും ചെയ്തു. അതിനുശേഷം ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷന് കയറുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, ഈ ഓപ്പറേഷൻ ചിലപ്പം എന്തെങ്കിലും ഇതിനകത്തൊരു സൈഡ് എഫക്റ്റ് ആയിട്ടുണ്ടാകുന്ന സൗണ്ട് പോവും, ആളുടെ സൗണ്ട് ക്ലിയർ ആകാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുകയും ഇത് ചെയ്തു. ഇതെല്ലാം പറഞ്ഞ് ഞാൻ സൈനൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ അവിടെ വന്ന് പറഞ്ഞു, മാ അമ്മ മാതാവേ, ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, അമ്മയും കൂട്ടിക്കൊണ്ട് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ഓപ്പറേഷൻ എന്തും ചെയ്തോട്ടെ, പക്ഷെ അമ്മയ്ക്ക് ഈ ട്യൂമറസിൻ്റെ ഒരു ഇതൊന്നും കാണരുതേന്ന് പ്രാർത്ഥിച്ചു. അത് ഫലമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, ബയോപ്സിക്ക് അയച്ചു. അതിൽ ട്യൂമറസിൻ്റെ ഒരു അംശം പോലുമില്ല, അതിൻ്റെ തക്കതായ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അത് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹവും അത്ഭുതവുമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഓപ്പറേഷന് ശേഷം ഒരാഴ്ച രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നപ്പം നിർത്താതെയുള്ള ചുമയുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വരുന്ന ആളാണ്. ഞായറാഴ്ച ദിവസം രാവിലെയാണ് എന്നെ വിളിച്ച് പറയുന്നത്, ആശുപത്രി കിടന്ന് എന്നെ വിളിച്ച് പറയുന്നത് ചുമ കാരണമൊന്നും വയ്യെന്ന്. ഞാനിവിടെ വന്ന് സൗഖ്യാരാധന സമയത്ത് പ്രാർത്ഥിക്കുകയും അതിന് ഫലമായിട്ട് വൈകിട്ട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ചുമ പെട്ടെന്ന് കുറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉടമ്പടിയുടെ നേർച്ച വസ്തുവായ തൈലവും ഉപ്പും പുരട്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകളൊക്കെ പെട്ടെന്ന് തന്നെ വിട്ടുമാറാറുണ്ട്. പിന്നെ അത് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഭവനം, രണ്ട് വീടുകൾ വിൽപ്പനയ്ക്ക് വേണ്ടി രണ്ട് മൂന്ന് വീടുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ വീട് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഫിനാൻഷ്യലായിട്ട് ഞാൻ ഇച്ചിരി ടൈറ്റായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വരികയും അത് എഗ്രിമെൻറ്റ് വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു വീട് ഞാൻ കച്ചവടം ഉടനെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു വീട് പെട്ടെന്ന് വിൽക്കുകയും സാമ്പത്തിക ടൈറ്റിൽ നിന്ന് പെട്ടെന്ന് എനിക്കൊരു മോചനം കിട്ടുകയും ചെയ്തു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിദേശത്ത് പോകുന്നതിന് വേണ്ടി ഒരു ഏജൻറ്റിനെ സമീപിച്ച് ഒരു എമൗണ്ട്, നല്ലൊരു എമൗണ്ട് കൊടുത്തു. പക്ഷെ അതിന് ശേഷമാണ് അറിയുന്നത് അതൊരു ആ പുള്ളി ഒരു തട്ടിപ്പാണെന്ന് പറയുകയും തട്ടിപ്പാണെന്ന് അറിഞ്ഞ് അതിൽ പറ്റിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അതിന് ഫലമായിട്ട് എനിക്ക് അതിൽ നിന്ന് ഒരു രൂപ പുള്ളിയായിട്ട് സംസാരിച്ചു, ഒരു രൂപ പോലും പിടിക്കാതെ എനിക്ക് ആ ഫുൾ എമൗണ്ട് തിരിച്ചു തരികയും ചെയ്തു. പിന്നെ അതുപോലെ ഉടമ്പടി എടുത്തതിൽ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ഏത് വഴിക്ക് എവിടെ പോയെന്ന് പറഞ്ഞാലും എനിക്ക് ടെൻഷൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലും അല്ലെങ്കിൽ എനിക്കൊരു അപമാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിലെല്ലാം മാതാവേ എന്ന് നീട്ടി വിളിച്ച് കഴിഞ്ഞ് ഉടമ്പടിയുടെ കാശുരൂപം എടുത്ത് കയ്യിൽ പിടിച്ച് കഴിയുമ്പം മാതാവ് ആ തക്ക സമയത്ത് പ്രവർത്തിക്കും. കാനായിൽ പ്രവർത്തിച്ച അതേ അത്ഭുതം പോലെ എൻ്റെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളിലും മാതാവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാറുണ്ട്. അതുപോലെ ദൈവദൂതനെ പോലെ ആരോ എന്നെ നയിക്കുന്ന പോലെയുള്ളൊരു തോന്നൽ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഓരോ കാര്യത്തിലും ഓരോ ഇടപെടലിലും. അതുപോലെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിൽ പണ്ടത്തേനേക്കാൾ ഒട്ടൊന്ന് എടുത്ത് ചാടി എന്ത് ചെയ്യുന്നതിനും ആർക്ക് ചെയ്യുന്നതിനും എനിക്കൊരു മടിയോ ഇതൊന്നുമില്ല. പിന്നെ പിന്നെ എന്ത് കാര്യം ഒരു തെറ്റാ എന്ത് ചെയ്യുന്ന തോന്നി കഴിഞ്ഞാൽ അന്നേരം ഉടമ്പടി ഉണ്ടല്ലോ, അത് ശരിയാകത്തില്ലല്ലോ എന്നൊരു തോന്നൽ ജീവിതത്തിൽ വന്നു തുടങ്ങി. എപ്പോഴും ഇന്നും എപ്പോഴും ഉണ്ട്. എന്നും ജപമാല മുടക്കാതെ തന്നെ ഞാൻ ചെല്ലാറുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ പറ്റുന്ന ദിവസങ്ങളെല്ലാം പള്ളിയിൽ പോകാനും ഇതിലും ചെയ്യാൻ സാധിച്ചു ഈ ജ ഉടമ്പടി എടുത്തതിലൂടെ.
അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനമാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് അനുഗ്രഹീതർ എന്ന്, അതായത് എൻ്റെ ജീവിതത്തിൽ ഈ മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏതെങ്കിലും രീതിയിൽ അപമാനിതനാകും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഉടമ്പടി എന്നെ സംരക്ഷിക്കുന്നു. എനിക്ക് ഒരു സംരക്ഷണം കിട്ടുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ട് പുറ എവിടെ പോയാലും എനിക്ക് ഒരു ബലമാണ്. തൻ്റെ ആത്മീയ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ മാറ്റം വന്നു. ജപമാല തുടർച്ചയായി പ്രാർത്ഥിക്കുവാനുള്ള കൃപ ലഭിച്ചു. വിശുദ്ധ കുർബാന, കുമ്പസാരം, കൂദാശ അനുകരണ ജീവിതം ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണത്. കൂദാശ കൂദാശകളിലൂടെ ജീവിച്ച്, കൂദാശകൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ ജീവിച്ച് തമ്പുരാൻ്റെ കൃപ നേടുവാനാണ് ഉടമ്പടി നമ്മെ യോഗ്യരാക്കുന്നത്. It is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം നൽകുന്നത്. അത് ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളും പറയുമ്പോൾ ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് തൻ്റെ അമ്മയ്ക്ക് ലഭിച്ച രോഗസൗഖ്യം, അമ്മയ്ക്ക് തൈറോയിഡ് അത് ക്യാ ട്യൂമറാണ് എന്ന് പറയുന്നു. പിന്നീട് അതിൻ്റെ ഒരു അംശം പോലും ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷനാകും, സംസാരശേഷി തന്നെ പോകുവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് തന്നെയായിരുന്നു ഇവരുടെ നിയോഗം. ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം പിന്നീട് ബയോപ്സിക്ക് റിസൾട്ട് വരുമ്പോൾ അത് ക്യാൻസർ ഉണ്ടാകരുതേ, അതൊന്നു മാത്രമാണ് ഇവർ നിയോഗം പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ തന്നെ പിന്നീട് യാതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമോ ഒന്നും വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് നാം കേൾക്കുക. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ബിസിനസ് പരമായിട്ടൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ എങ്ങനെ മാറുന്നു എന്നുള്ളതെല്ലാം, സാമ്പത്തിക ബാധ്യതകൾ വരും എന്നുള്ള സം അവസരത്തിൽ നിന്ന് അതിനൊക്കെയുള്ള തടസ്സങ്ങളൊക്കെ എങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ ഇടപെട്ട അതേ സാഹചര്യം തന്നെയാണ് ഇന്ന് തൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഈ മകൻ പറയുക. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, ഇതൊക്കെയാണെന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ ദേശം. അതൊക്കെ ആനന്ദത്തിൻ്റെ ദേശമാകുന്നത് തിരുവചന വായനയിലൂടെയും ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് നാം മുമ്പോട്ട് പോകുമ്പോഴാണ്. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.